എമ്പുരാൻ സിനിമ കാഴ്ചവെക്കുന്ന രാഷ്ട്രീയത്തിലേക്ക്, എമ്പുരാൻ സിനിമ പറഞ്ഞു വെക്കുന്ന ഗുജറാത്തിൽ നടന്ന 2002-ലെ ഗുജറാത്ത് കലാപത്തിൽ സംഭവിച്ച ഡീറ്റെയിൽഡായ കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണെങ്കിൽ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന മരവിക്കുന്ന ക്രൂരതകൾക്കാണ് 2002-ൽ ഗുജറാത്തിൽ അരങ്ങേറിയത്. ആ കലാപത്തിൽ അന്ന് ജീവൻ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് മനുഷ്യർക്ക്, പിന്നീട് ജീവച്ഛലങ്ങളായി മാറിയ മനുഷ്യർക്ക്, അതിനുശേഷം ഇന്നും സ്നേഹത്തോടെയോ സാഹോദര്യത്തോടെയോ കഴിയാൻ പറ്റാതെ പോയ മനുഷ്യർക്ക് സമർപ്പിക്കുന്നു. അന്ന് കേന്ദ്രം ഭരിക്കുന്നത് കോൺഗ്രസ് ഗവൺമെൻറ്റായിരുന്നു. 2002 കാലഘട്ടത്തിൽ ഗുജറാത്ത് ഭരിക്കുന്നത് സാക്ഷാൽ നരേന്ദ്രമോദിയും. നരേന്ദ്രമോദിയുടെ സർക്കാർ മനുഷ്യർക്കിടയിൽ എങ്ങനെയൊക്കെ വിഭജനത്തിന്റെ വിത്തുകൾ പാകാമെന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഗോദ്ര എന്ന് പറയുന്ന ഒരു തീവണ്ടി എക്സ്പ്രസ്സിന് തീ വെക്കുന്നു എന്നൊരു വാർത്ത പടരുന്നത്. ആരാണ് തീ വെച്ചതെന്നോ എന്താണ് തീ വെച്ചതെന്നതിനെക്കുറിച്ചോ ഒന്നും അന്വേഷിക്കാതെ തീ വെച്ചത് മുഴുവൻ മുസ്ലിങ്ങളാണെന്ന രീതിയിൽ ഒരു നെറേറ്റീവ് അപ്പോൾ തന്നെ അടിച്ചിറക്കുന്നു. പിന്നാലെ നടന്നത് നരേന്ദ്ര പാട്യ ഉൾപ്പെടെ ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവനെടുത്ത കലാപമായിരുന്നു. മനുഷ്യരെ തെരഞ്ഞുപിടിച്ച് മതത്തിന്റെ പേരിൽ കൊലപ്പെടുത്തുകയായിരുന്നു. എഹ്സാൻ ജാഫ്രി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ പിന്നീട് കൊല്ലപ്പെടുകയുണ്ടായി. അദ്ദേഹം പോലീസ് ഓഫീസിലേക്ക് സഹായത്തിനായി വിളിച്ചപ്പോൾ പോയി പണി നോക്കുക എന്ന് പറഞ്ഞവരാണ് ഗുജറാത്തിലെ പോലീസുകാരും ബ്യൂറോക്രാറ്റുകളും. അങ്ങനെ ഒരു സമൂഹത്തിന്റെ കഥയാണ് ഇപ്പോൾ എമ്പുരാനിലൂടെ പൃഥ്വിരാജ് പറഞ്ഞു വെക്കുന്നത്. പൃഥ്വിരാജിനല്ലാതെ മറ്റൊരു മനുഷ്യനും ഇത്രയും ധൈര്യത്തോടെ ഇങ്ങനെ ഒരു സിനിമ എടുക്കാനുള്ള ധൈര്യമുണ്ടാവുകയില്ല. ഈ ഒരു സിനിമ മുരളി ഗോപി പൃഥ്വിരാജിനോടല്ല പറഞ്ഞതെങ്കിൽ ഇങ്ങനെ ഒരു സിനിമ സംഭവിക്കുക കൂടിയില്ലായിരുന്നു. എന്നാൽ പൃഥ്വിരാജ് അത് ധൈര്യപൂർവ്വം ചെയ്യുകയുണ്ടായി. ആ ഒരു സിനിമയിൽ ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യരിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ഒരാൾക്ക് പോലും പിന്നീട് നീതി ലഭിക്കുകയുണ്ടായില്ല. ബൽക്കിസ് ബാനു ഉൾപ്പെടെയുള്ള ആളുകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ആളുകൾ ഇപ്പോഴും സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നുണ്ട്. അവർക്ക് വധശിക്ഷയൊന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ ഗുജറാത്ത് കലാപം അന്വേഷിച്ച സഞ്ജീവ് ഭട്ട് ഉൾപ്പെടെയുള്ള, ജസ്റ്റിസ് ലോയ ഉൾപ്പെടെയുള്ള ആളുകൾ, സുനിത വില്യംസിന്റെ കസിൻ ബ്രദർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പിന്നീട് സംഘപരിവാർ ഭരണകൂടം ഭീകരമായി വേട്ടയാടുകയുണ്ടായി. ജസ്റ്റിസ് ലോയ ഒരു ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായതെങ്കിൽ സഞ്ജീവ് ഭട്ട് ഇപ്പോഴും 32 വർഷത്തോളം ജയിലറകളിലേക്ക് തളച്ചിട്ട് 32 വർഷത്തോളം ജയിലറകളിലേക്ക് തളച്ചിട്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവത്തിന്റെ നേർക്കാഴ്ചയാണ് എമ്പുരാൻ സിനിമയിലൂടെ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ തിയേറ്ററിൽ നമ്മൾ മിസ്സാക്കാൻ ഒരു കാരണവശാലും പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഈ സിനിമ ചർച്ച ചെയ്യുന്നത് കാലിക പ്രസക്തമായൊരു വിഷയമാണ്. ഈ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഈ ഒരു സിനിമയെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കുക? മനുഷ്യ മനസ്സുകൾക്കിടയിലും അത്രയും വർഗീയതയുടെയും വിഭജനത്തിന്റെയും വിത്ത് കോറിയിട്ടവരെ കൃത്യമായി വെല്ലുവിളിച്ചുകൊണ്ട് പൊളിറ്റിക്കൽ എന്താണ്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്താണ്, എങ്ങനെയാണ് ഒരു വർഗീയതയെ നേരിടേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായി പറഞ്ഞു തരുന്നൊരു സിനിമ. സിനിമയുടെ 20 മിനിറ്റും വർഗീയത തന്നെയാണ്. ആദ്യത്തെ 20 മിനിറ്റുകൾ അത്രയും തീവ്രമായി വർഗീയതയെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. മനുഷ്യന്റെ മനസ്സുകളിൽ കനൽ കോരിയിട്ട ആ സംഭവത്തെ ഇന്നും നമ്മൾ ഓർമ്മിക്കുന്നു. അന്ന് കലാപത്തിന് നേതൃത്വം നൽകിയവർ ഇന്ന് രാജ്യം ഭരിക്കുമ്പോൾ നമുക്കെങ്ങനെയാണ്